ഞാനൊരു മെഡിസിൻ ഇറക്കിയപ്പോൾ ഇപ്പം മറ്റു ഡോക്ടർമാരെതിരാണത്, സമൂഹം നമുക്കെതിരാണത്. പക്ഷെ അത് നല്ലതോ ചീത്തയെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. കാന്താരി പ്ലസിന് പല പേരിലാക്കി കൊടുക്കാൻ പറഞ്ഞു ഓരോ രോഗത്തിന്. ഞാൻ ചെയ്യത്തില്ല, എനിക്ക് ഗവൺമെൻറ് അംഗീകാരം ഉള്ളത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. നമ്മൾ പാവപ്പെട്ടവനായിട്ടാണ് വളർന്നത്. അപ്പോൾ നമ്മൾ പണം ഉണ്ടാക്കാനല്ല, ജനങ്ങളെ സേവിക്കുക, അതിനുള്ള മരുന്നാണ് നമ്മളത് കൊടുക്കുക. ആ മരുന്ന് കഴിച്ച് കൊള്ളാം, നല്ലതൊന്നും പറയത്തില്ല. ഡോക്ടേഴ്സ് വാങ്ങിച്ച് കഴിക്കും, പക്ഷെ നല്ലതൊന്നും പറയത്തില്ല.
നമസ്കാരം, ഗസ്റ്റ് ടൈമിലേക്ക് സ്വാഗതം. പ്രിവെൻറ്റീവ് മെഡിസിൻ എന്ന രീതിയിൽ ഒരുപാട് പ്രസിദ്ധമായ രണ്ട് മരുന്നുകളാണ് ക്യാൻ കില്ലറും കാന്താരി പ്ലസും. ഈ രണ്ട് ദിവ്യൗഷധങ്ങളുടെ ഉപജ്ഞാതാവായ kanthari soman സാറാണ് ഇന്ന് നമ്മുടെ കൂടെ ഗസ്റ്റ് ടൈമിലുള്ളത്. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം, നമസ്കാരം.
കാന്താരി പ്ലസ്, can killer, ഈ രണ്ട് മരുന്നുകളുടെയും ഒരു ഉപജ്ഞാതാവാണ് സാർ.
അതെ അതെ
എങ്ങനെയാണ് ഈ ഒരു മരുന്ന് കണ്ടുപിടിക്കുന്നതിലേക്ക് എത്തിയത്?
അതെ, നമ്മുടെ സ്വന്തം അനുഭവത്തിൽ കൂടെയല്ലേ. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാളാണ്, 5 ബ്ലോക്ക് ഉണ്ടായിരുന്ന ആളാണ്. അത് ഇവിടെ നിന്ന് ഇവിടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ ആൾ മരിച്ചു വന്നു. അവിടെ നിന്ന് നേരെ അമൃത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ 2 ദിവസം കിടത്തി ചെക്കപ്പ് ചെയ്തപ്പോൾ അത് ചെക്ക് ചെയ്ത സമയത്ത് റിസൾട്ടിൽ താട്ടി പോകുമെന്നാണ് പറഞ്ഞത്. അവിടുത്തെ ടെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീണ്ടും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ജയരാജ് സാറുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ വന്നിരുന്നു. അപ്പോൾ അവിടെ ഡോക്ടർ ഞാനൊരു ചെറിയൊരു ഇഷ്യൂ, അത് പിന്നെ ഒരു വാശി ഈടെ പുറത്താണ്, കാരണം ഇങ്ങനെ ഒരു മെഡിസിൻ കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ ഞാൻ ഭഗവാനോട്, ഞാൻ ഭഗവാന്റെ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഭഗവാനിലേക്ക് വന്ന് അർപ്പിക്കുകയും ഭഗവാന്റെ ഒരു ദർശനം പോലെ എനിക്ക് കിട്ടുകയാണ് ഞാൻ ഈ മെഡിസിനിലേക്ക് തിരിഞ്ഞതും അത് കണ്ടുപിടിച്ചതും അത് സക്സസ് ആയതും. ഇപ്പോൾ ലോക വിപണിയിലെല്ലാം ഞാൻ കാന്താരി പ്ലസ് എത്തിക്കഴിഞ്ഞു.
അപ്പോൾ ഈ ഒരു മെഡിസിൻ കണ്ടുപിടിക്കാനായിട്ട് എത്ര കാലയളവ് സമയമുണ്ടായിരുന്നു?
2 വർഷത്തോളം ഞാൻ എടുത്തിരുന്നു, 2 വർഷത്തോളം. കാരണം ഇതിൻ്റെ നമ്മളെ സ്വന്തം ശരീരത്തിൽ തന്നെയാണ് എൻ്റെ ടെസ്റ്റുകൾ നടത്തിയത്, വേറെ ആരുമല്ല. അപ്പം ഞാൻ തന്നെയാണ് ആ മരുന്ന് കണ്ടുപിടിക്കുകയും എൻ്റെ ശരീരത്തിൽ തന്നെ ആ ടെസ്റ്റുകൾ നടത്തുകയും എൻ്റെ ശരീരത്തിൽ തന്നെ അത് എൻ്റെ എല്ലാ പ്രക്രിയകളും നടത്തി ആ ടെസ്റ്റിൽ വിജയിച്ചു. ഞാൻ ഇന്ന് ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. അതായത് മരിച്ചു പോകുമെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അതായത് ഞാൻ തിരിച്ചു മെഡിസിനിലേക്ക് വന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇത് ജനങ്ങൾക്ക് ഇതിന് ഉപയോഗപ്രദമായ ഒരു മെഡിസിൻ ആക്കിക്കൂടാന്നുള്ള ചിന്തയാണ്. നമ്മൾ കാന്താരി എന്ന് പറഞ്ഞാൽ അത് നമ്മളെ പൂർവ്വന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കാന്താരി എന്ന് പറയുന്ന ഒരു മെഡിസിനാണ്. പക്ഷേ അതിനകത്ത് എന്തൊക്കെ ചേർക്കണം, എങ്ങനെ ചെയ്യണം, ഒരു തിയറി ഉണ്ടാക്കുക. ആ തിയറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. കാന്താരി, വെളുത്തുള്ളി, കരിയേപ്പില, ഇഞ്ചി, പിന്നെ അതിൻ്റെ റേഷ്യോ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ കൂടെ 2-3 ഡോക്ടർമാർ, ആയുർവേദ ഡോക്ടർമാർ എൻ്റെ കൂടെ ചേർന്നു. അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. അവരെല്ലാം ഓക്കെ പറഞ്ഞു, ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരും വിട്ടുപോയി.
കാരണം ആർക്കും ഞാനൊരു മെഡിസിൻ ഇറക്കിയപ്പോൾ ആ മെഡിസിനിൽ ആർക്കും നമ്മളിങ്ങനൊരു പഠിക്കാത്ത ഒരാൾ, ഇതിന് ഡോക്ടറല്ല, പിന്നെ വൈദ്യനല്ല, കുടുംബപരമായിട്ടൊന്നുമല്ല, അങ്ങനെ ഒരാളൊരു മെഡിസിൻ കണ്ടിട്ട് മറ്റു ഡോക്ടർമാരെതിരാണത്, സമൂഹം നമുക്കെതിരാണത്. പക്ഷെ അത് നല്ലതോ ചീത്തയെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ പലർക്കും അത് കൊടുത്തു, അതെല്ലാം അവരെല്ലാം സക്സസ് ആയി. അപ്പോൾ ഇത് നിസ്സാര പൈസ കൊണ്ട്, നിസ്സാര ഒരു ഹാർട്ട് ബ്ലോക്കുള്ള ആൾക്ക് നിസ്സാര പൈസ കൊണ്ട് 22,500 രൂപ കൊടുത്താൽ ബ്ലോക്ക് മാറുന്നു. അപ്പോൾ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ ഒരു പ്രൊഡക്റ്റാണ് ഞാനത് കണ്ടുപിടിക്കാൻ കാരണം. പിന്നെ ഇന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ ഒരു മെയിൻ സംഭവം ബ്ലഡ് കട്ടിയാകുന്നു, വലിയൊരു രോഗമാണ് ബ്ലഡ് കട്ടിയാകുന്നത്. ആ ബ്ലഡിനെ നോർമലാക്കുക, നൈസാക്കുക, ബ്ലഡിൻ്റെ കട്ടി കുറച്ച് ആ വാല്യൂ രക്തക്കുഴലുകളെ തുറന്നു കൊടുത്ത് ആ ബ്ലഡ് രക്തത്തെ ശുദ്ധീകരിച്ചു ജനങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇന്നിരിക്കുന്ന ആളെ നാളെ കാണുന്നില്ല, പെട്ടെന്ന് നിമിഷം കൊണ്ട് ആൾ മരിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? അത് ബ്ലോക്ക് വരുന്നതുകൊണ്ടാണ്. അപ്പം നമ്മളെല്ലാവരും എത്ര ആരോഗ്യമായിട്ട് നടന്നിരുന്നാലും നിമിഷം നിമിഷം കൊണ്ട് ആൾ മരിച്ചു പോകുന്നു, പെട്ടെന്നുള്ള ഒരു ബ്ലോക്കാണ്. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ അതിനെതിരായിട്ടാണ് ഞാൻ ഈ മെഡിസിൻ കണ്ടുപിടിക്കുന്നത്.
ഇപ്പോൾ പൊതുവേ ഉണ്ടാവാവുന്ന ഒരു സംശയമാണ് ഈ കാന്താരി പ്ലസ് എന്ന് പറഞ്ഞ മരുന്ന് ആരൊക്കെ കഴിക്കണം ആരൊക്കെ കഴിച്ചുകൂടാ എന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. കാന്താരി പ്ലസ് എല്ലാവരും കൊച്ചു കുട്ടികൾ വലിയ ആൾക്കാർ കഴിച്ചിരിക്കണം. കാരണം ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുക. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലാണ് നമ്മളെ രോഗങ്ങൾ മുഴുവനും ഉള്ളത് ആണല്ലോ. ഈ രോഗം കംപ്ലീറ്റ് കിടക്കുന്ന ബ്ലഡിലാണ്, സത്യമാണല്ലോ. പക്ഷെ അത് ആരും ശ്രദ്ധിക്കുന്നില്ല. ബ്ലഡിനെ ശുദ്ധീകരിക്കുന്ന ആരും തയ്യാറാകുന്നില്ല. അതാണ് എൻ്റെ പ്രത്യേകത. ബ്ലഡ് നമ്മളത് മരിക്കുമ്പോൾ മരിക്കും എന്നൊരു ധാരണയുണ്ട്, അത് പാടില്ല.
നമുക്ക് സാധാരണ ഇപ്പോൾ കാണുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് ഈ കൊളസ്ട്രോൾ ആയാലും BP ആയിക്കഴിഞ്ഞാലും ഷുഗർ ആയിക്കഴിഞ്ഞാലും ഇതെല്ലാം ഇപ്പോൾ കോമൺ ആയിട്ട് ഏത് ഏജ് ഗ്രൂപ്പെന്നൊന്നുമില്ല, സ്വാഭാവികമായി എല്ലാവർക്കും കാണുന്നതാണ്.
ഉണ്ട്.
അപ്പോൾ അത് നമ്മൾ ഏത് സ്റ്റേജിലാണ് ഇത് കഴിച്ചു തുടങ്ങേണ്ടത്?
അത് നമ്മളെ അങ്ങനെ സ്റ്റേജില്ല അതിന്. നമുക്ക് സ്വയം നമ്മൾ തീരുമാനിക്കുക, എൻ്റെ ബ്ലഡ് ശുദ്ധീകരിക്കണം, നമ്മൾ സ്വയം തീരുമാനിക്കണം. ഒരാൾ പറഞ്ഞിട്ട്, ഒരു ഡോക്ടർ പറഞ്ഞിട്ടല്ല അത് ശുദ്ധീകരിക്കുന്നത്. നമ്മൾ പെർഫെക്റ്റ് ആവേണ്ടത് നമ്മുടെ ചുമതലയാണ് ആണല്ലോ. വേറെ ആൾ പറഞ്ഞിട്ടില്ല ഇന്ന ആഹാരം കഴിക്കരുത് എന്ന് പറയാം. നമുക്ക് ഏത് ആഹാരവും കഴിക്കാം. പക്ഷേ ഈ മരുന്ന് കഴിക്കുമ്പോൾ ഒറ്റ ഇതേ ഉള്ളൂ, കാരണം അത് കള്ള് കുടിക്കാൻ പാടില്ല. എങ്ങനെ ഇത് കൊളസ്ട്രോൾ ഉണ്ടാകുന്നു, ഷുഗർ ഉണ്ടാകുന്നു? ആദ്യം നമുക്ക് വരുന്നത് ഷുഗറാണ്, പിന്നെ അത് കൊളസ്ട്രോള്, പിന്നെ അത് ബ്ലോക്ക്, ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ thyroid, ഇതെല്ലാം നമ്മളെ ബ്ലഡിൽ കൂടെ വരുന്നത്. എല്ലാ രോഗങ്ങളും ബ്ലഡിൽ കൂടെ വരുന്നത്. ഒരിക്കലും നമ്മളെ ശരീരത്തിൽ നേരിട്ട് ബാധിക്കുന്നില്ല. അത് നമ്മളെ ബ്ലഡ് ശുദ്ധമാണോ നമ്മൾ പെർഫെക്റ്റാണ്, ബ്ലഡ് മോശമാണോ നമുക്ക് രോഗിയായിരിക്കും. അങ്ങനെ അതായത് അലോപ്പതി മരുന്ന്, അത് കുറ്റം പറയുന്നില്ല, അലോപ്പതി മരുന്ന് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് വിട്ടുമാറാനൊക്കെ തുടർച്ചയായിട്ട് അത് കഴിച്ചേ പറ്റൂ. കാന്താരി പ്ലസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത് 6 മാസം കഴിച്ചാൽ മതി, അത് പെർഫെക്റ്റാണ്. പിന്നെ ഓരോ 2 വർഷം കഴിയുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം, എന്തെങ്കിലും ഉണ്ടോ. ശരി, അത് ഒരു ഡോസ് കൂടെ കഴിക്കുക. ഇനി വെള്ളം കുടിക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, കരിയേപ്പില, ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളവും കുടിക്കണം. അതിൻ്റെ ഡോസേജ് എങ്ങനെ? ദിവസവും 6 ക്യാപ്സൂള്, രാവിലെ 4 ക്യാപ്സൂള്, വൈകുന്നേരം 2 ക്യാപ്സൂള്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ എണീറ്റ് അത് ആഹാരം കഴിച്ചിട്ട് ഇത് കഴിക്കാൻ പാടുള്ളൂ. ആഹാരം കഴിക്കുന്ന സമയത്ത് രാവിലെ മുതൽ നമ്മൾ വൈകുന്നേരം 6 മണി വരെ നമ്മൾ വേറെ മരുന്നുകളൊന്നും കഴിക്കുന്നില്ല. ഇത് മാത്രം കഴിച്ചിട്ട് അപ്പോൾ നമ്മുടെ ശരീരം ശരിക്കും പ്രവർത്തിക്കും ആണല്ലോ. ശരീരം ആ സമയത്ത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് രണ്ടെണ്ണം മതി. കാരണം അപ്പോൾ പ്രവർത്തനം കുറവാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ശരിക്കും ആക്ച്വലി വർക്ക് ചെയ്യുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ. അതുകൊണ്ടാണ് രാവിലെ 6 എണ്ണം, വൈകുന്നേരം 2 എണ്ണം. ദിവസം 6 എണ്ണം കഴിച്ചേ പറ്റുള്ളൂ.
ഇപ്പോൾ BP ഉള്ള ആളായാലും ഷുഗർ ഉള്ള ആളായാലും അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇത് കഴിക്കണോ അതോ അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടാണോ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇല്ലില്ല, അതിൻ്റെ കൂട്ടത്ത് കഴിക്കാം. നമ്മളൊരു 4 മാസം നമ്മൾ കാന്താരി പ്ലസ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ മരുന്നുകളും നിർത്താം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. Sugar, cholesterol, heart block, thyroid, kidney function, മറവി രോഗം, മെൻ്റൽ ഷോക്ക്, ഇത് മെഡിക്കൽ പ്രൂഫ് ചെയ്തതാണ്. നാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് NIIST CSIRൻ്റെ ലാബിൽ തെളിയിച്ചതാണ്. അതുകൊണ്ടാണ് ലോകം മുഴുവനും ഞങ്ങൾ ഈ പ്രോഡക്റ്റ് അയക്കുന്നത്. എല്ലാ രാജ്യത്തേക്കും നമുക്ക് നേരിട്ട് ചെയ്യും, നിസ്സാര പൈസയുള്ളൂ. കാരണം ഒറ്റ ഔഷധം കൊണ്ട് 8 രോഗങ്ങൾ. പക്ഷെ അത് മരുന്ന് ലോബികൾ എനിക്ക് ഒരുപാട് എതിര് വന്നു. കാരണം അവർക്ക് ഈ ഒറ്റ പ്രൊഡക്റ്റ് കാന്താരി പ്ലസിന് പല പേരിലാക്കി കൊടുക്കാൻ പറഞ്ഞു ഓരോ രോഗത്തിന്. ഞാൻ ചെയ്യത്തില്ല, എനിക്ക് ഗവൺമെൻറ് അംഗീകാരം ഉള്ളത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തെളിയിക്കപ്പെട്ടതാണ്. അത് പോയിട്ട് ഇപ്പോൾ നമ്മൾ അനിമൽ സ്റ്റഡി കൂടെ കൊടുത്തു, അതുകൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പെർഫെക്റ്റായി. അതാണ് എൻ്റെ സത്യം. അപ്പം നമ്മൾ നല്ല പ്രൊഡക്റ്റുകൾ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായി, ജനങ്ങൾക്ക് കാലാകാലം ജീവിക്കാനുള്ള അന്ന് ആരോഗ്യത്തോടു കൂടിയെന്ന് കൈകാലി തളർന്നു അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കാലിലത് മുറിവ് വന്നു, അല്ലെങ്കിൽ തരിപ്പ് വന്നു, അവർ ഉടനെ എന്താ ചെയ്യുന്നത്? ബ്ലഡ് ഹീറ്റാകാനായിട്ട് തൈലമിട്ട് ചൂടുവെള്ളം പിടിച്ച് തടവിക്കുകയാണ്. ബ്ലഡ് ഹീറ്റാകരുത്, ഒരിക്കലും ബ്ലഡിനെ തണുപ്പിക്കുക, ഒരിക്കലും ബ്ലഡിനെ ഹീറ്റ് ചെയ്യരുത്. എൻ്റെ ജീവിത അനുഭവം കൊണ്ടാണ് പറയുന്നത്. ബ്ലഡിനെ ഹീറ്റ് ചെയ്യരുത്, ബ്ലഡിനെ തണുപ്പിക്കുക. ബ്ലഡ് തണുക്കുമ്പോൾ നമ്മുടെ ശരീരം തണുക്കും, തണുത്ത് കഴിഞ്ഞാൽ രോഗം മാറി. അതാണ് എൻ്റെ സത്യാവസ്ഥ. അതാദ്യം മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഈ മരുന്ന് വാങ്ങിക്കണം എന്നുള്ളവർക്ക് എങ്ങനെയാണത് കോൺടാക്ട് ചെയ്യാനും വാങ്ങിക്കാനും ഉള്ളൊരു അവസരം?
നേരത്തെ ഇതെല്ലാ മെഡിക്കൽ സ്റ്റോറിലും കൊടുത്തിരുന്നതാണ്. എല്ലാ മെഡിക്കൽ സ്റ്റോറിലും ഇന്ത്യ ഒട്ടാകെ നമ്മൾ സപ്ലൈ ചെയ്തിരുന്നതാണ്. അപ്പോഴേ നമ്മൾക്കെതിരായിട്ട് ഇത് തട്ടിപ്പുകാർ ഇറങ്ങി ജ്യൂസ് ഉണ്ടാക്കി കൊടുത്ത്, നെല്ലിക്ക ജ്യൂസ് എന്ന് പറയാം, നെല്ലിക്ക ജ്യൂസ്, നെല്ലിക്ക കാന്താരി ജ്യൂസ് എന്ന്. അപ്പോൾ അത് വില കുറച്ചേ കിട്ടുള്ളൂ. ഒരു 250 മില്ലി 300 മില്ലിക്ക് അത് 250 രൂപ വിലയുള്ളൂ. അത് കഴിച്ച് അതിനകത്ത് ചേർക്കുന്നത് നെല്ലിക്ക, കാന്താരി, പിന്നെ നാരങ്ങ, അതുപോലെ തന്നെ വിനാഗിരി. വിനാഗിരി നേരിട്ട് കഴിക്കാൻ പാടുണ്ടോ?
ആ ജനങ്ങൾ തിരിച്ചറിയുന്നില്ല, അവർക്ക് ലാഭമാണ് നോക്കുന്നത്. വിനാഗിരി എന്ന് പറയുന്നത് തിളപ്പിച്ചതിന് ചൂടാക്കിയതിന് ശേഷം അത് കഴിക്കാൻ പാടുള്ളൂ. ഈ ഒരു പച്ചയ്ക്ക് അതിനകത്ത് ചേർക്കുക, അതാണ് ജനങ്ങളെ കുടിപ്പിക്കുക. അങ്ങനെ എത്ര പേർക്ക് രോഗം. തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീക്ക് അതിൽ 35 വയസ്സ് പ്രായമുള്ളൂ. അത് ആർക്ക് ഈ അസുഖം വന്ന് കൂടി അവർക്ക് ദേഹം മുഴുവൻ പൊള്ളി. കാരണം 15 കുപ്പി അവർ കുടിച്ചത്. ഇപ്പോൾ ഞങ്ങളത് കേസ് ഫയൽ ചെയ്തിരിക്കുക. ഞാൻ കേസ് ഫയൽ ചെയ്തതിന് ശേഷം ഈ സ്ത്രീയെ ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയാണ് പാലക്കാട്. ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് കുറേ തെറി. ഞാൻ അറിയുന്നില്ല ആരാണ്. ഒരു വന്നാൽ 1 മണിക്ക്, ഉച്ചയ്ക്ക് 1 മണിക്ക് എന്നെ വിളിച്ചിട്ട് ഒരേ ഡോസ് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് തെറി പറയുക. ഞാൻ അത് അങ്ങനെ അങ്ങനെ അപ്സെറ്റായിട്ട് ഇരിക്കുക. ഇതാരാ, എന്താ കാര്യമെന്ന് അറിയുന്നില്ല. അത് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേസ് കോടതി കിടക്കുകയാണ്. ഇത് എൻ്റെ ലൈസൻസിലാണ്. എനിക്ക് എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് എൻ്റെ ലൈസൻസ് എടുത്തിട്ടാണ് ഞാൻ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. ഒരു ജ്യൂസ് കുടിച്ചാൽ രോഗം മാറുമെങ്കിൽ ഇവിടെ മെഡിക്കൽ കോളേജിൻ്റെ ആവശ്യമുണ്ടോ? സത്യമല്ലേ അത്? നമ്മൾ സ്വയം ചിന്തിക്കേണ്ട. ഒരു ജ്യൂസ് കുടിച്ചാൽ രോഗം, ഹാർട്ട് ബ്ലോക്കും കൊളസ്ട്രോളും ഷുഗറും തൈറോയിഡൊക്കെ മരുന്ന് ജ്യൂസ് കുടിച്ചാൽ പറയും. ഇത് മെഡിസിനാണ്. കാന്താരി പ്ലസ് എന്ന് പറഞ്ഞ മെഡിസിനാണ്. ഹാർട്ട് ബ്ലോക്ക്, കൊളസ്ട്രോളും ഷുഗറിനും അല്ല, അത് ക്യാപ്സൂളാണ്. കാന്താരി മുളക് പൊടിച്ചു, വെളുത്തുള്ളി ജ്യൂസിൽ കാന്താരി മുളക്, വെളുത്തുള്ളി, കരിവേപ്പില, ഇഞ്ചി എല്ലാം ചേർത്തിട്ട് അത് വെളുത്തുള്ളി നീരിലിട്ട് ഒരു മാസം ലാനിയിലിട്ട് അത് വറ്റിച്ച് കട്ടിയാക്കി പൊടിച്ചിട്ടാണ് ക്യാപ്സൂൾ ഉണ്ടാക്കുന്നത്. ഇത് ജ്യൂസ് അടിച്ച് കലക്കി അവർ കുപ്പിയിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രോഗം മാറുന്നുണ്ട്. എത്രമാത്രം മണ്ടത്തരം എന്ന് പറഞ്ഞ മനുഷ്യരുണ്ട്. കാരണം എവിടെ ലാഭമുണ്ടോ അവിടെ പോകും. പിന്നെ വരുന്നത് അടുത്ത രോഗം. ഞാൻ രോഗം മാറ്റാനുള്ള മരുന്ന് കണ്ടുപിടിച്ചു, അവർ രോഗം വരാനുള്ള മരുന്ന് കണ്ടുപിടിച്ചു. ഇതാണ് എൻ്റെ പ്രത്യേകത. പക്ഷേ പേര് അവർ വിറ്റ് പോകുന്ന കാന്താരി പ്ലസ് എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങുന്നത്. കൊറോണ വന്നപ്പോൾ നമുക്ക് ബ്ലഡ് കംപ്ലീറ്റ് കട്ടിയ ഒരുപാട് ആൾക്കാർക്ക് ആ ഒരു പ്രശ്നം വന്നു. അപ്പോൾ അതിൽ നിന്നും ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുകയാണ് നമ്മൾ ഈ കാന്താരി പ്ലസിൻ്റെ പ്രത്യേകത. എല്ലാവരും കാന്താരി പ്ലസ് കഴിക്കണം എന്ന് ഞാൻ പൂർണ്ണമായി നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്.
ഇപ്പോൾ വേറൊരു സംശയം ഉണ്ടാവുന്ന ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് അധികം പാർശ്വ ഫലങ്ങളൊന്നും ഇല്ല എന്നുള്ള പറയുന്നുണ്ട്.
അതെ, ഇല്ലാത്തതാണല്ലോ, അത് മെഡിക്കൽ പ്രൂഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അപ്പം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എവിടെ നിന്നാണ് സപ്ലൈ വരുന്നത്?
അത് നമ്മൾ ഓരോ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർ നേരിട്ട് നമ്മൾ കളക്ട് ചെയ്യുന്നത്, അവർ ഡയറക്റ്റ് നമുക്ക് അയച്ചു തരും. അത് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പ്രൊഡക്റ്റിലേക്ക് വരുന്നത്.
പിന്നെ വേറൊരു മരുന്ന് can killer എന്ന് പറഞ്ഞിട്ടില്ലേ, അതും ഭയങ്കര ഒരു റെവല്യൂഷണറി മെഡിസിൻ എന്നൊക്കെ പറയാം, ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്.
ക്യാൻസർ ക്യാൻസറിന് ഇന്ന് ക്യാൻസർ എന്ന് പറഞ്ഞാണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഏറ്റവും വലിയ കുടുംബം നശിപ്പിക്കുന്നതാണ് ക്യാൻസർ അല്ലേ? ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ പോലും വെള്ളം കൊടുക്കത്തില്ല വീട്ടിലുണ്ടായിരുന്ന. എൻ്റെ ഈ കൊച്ചിൻ്റെ അമ്മയ്ക്കാണ് ക്യാൻസർ വരുന്നത്, ഇവിടെ ജോലി ചെയ്തിരുന്ന. അപ്പോൾ അതും കൊണ്ട് നമ്മൾ പോയി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ സുരേഷ് രാഘവ് സാറാണ് ടെസ്റ്റൊക്കെ നടത്തിയപ്പോൾ അതിൻ്റെ ബ്ലഡിൻ്റെ കൗണ്ട് ഒരു 2000 ഉള്ളൂ, ഒരാൾക്ക് 1,05,000 വേണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് രക്ഷപ്പെടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സാറിനറിയാം, ഞാൻ സാറിന് കാന്താരി പ്ലസ് കൊടുത്ത് ഒരു കോഴ്സ് കൊടുത്ത ആളാണ്, കഴിച്ചിട്ടുണ്ട്. അത് നല്ല നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് സുരേഷ് രാഘവ് സാറ്. അപ്പോൾ സാറ് പറഞ്ഞു ഇത് രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. എന്നിട്ട് അവർ നേരെ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചു. അയച്ചപ്പം ബ്ലഡ് ക്യാൻസർ ലാസ്റ്റ് സ്റ്റേജാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എന്താ ചെയ്യേണ്ടത്, ഞാനിങ്ങനെ ഈ മെഡിസിൻ കഴിഞ്ഞ് ഞാനത് പരീക്ഷണം നടത്തട്ടോ എന്ന് വെച്ചാൽ. അപ്പോൾ സാർ പറഞ്ഞു, ഓക്കെ ചെയ്തോളൂ, നിങ്ങൾ കൊണ്ടുപോയി. പിന്നെ ഞാൻ എൻ്റെ സ്വന്തം റിസ്കിൽ എഴുതി കൊടുത്തിട്ട് ഞാൻ സ്വന്തം ഇഷ്ടപ്പാൽ പോകണമെന്നും പറഞ്ഞിട്ട് ഞാൻ നേരെ ഇവിടെ കൊണ്ടുവന്നു, ഈ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ഞാൻ 20 ദിവസമേ അവർക്ക് ഞാൻ മരുന്ന് കൊടുത്തുള്ളൂ. ആ 20 ദിവസം കൊണ്ട് അവർ പെർഫെക്റ്റായി. എന്നിട്ട് ഇവിടുന്ന് നേരെ ഡോക്ടർ ഗംഗാര സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് എല്ലാ ടെസ്റ്റുകളും നടത്തി. അവരുടെ ലാബിൽ ഡൽഹിയിൽ അയച്ചിട്ട് അവരുടെ ലാബിൽ, അവർക്ക് പ്രത്യേക ലാബുണ്ട്, ആ ലാബിൽ അയച്ച് ടെസ്റ്റ് കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്ന് 100% ഓക്കെ സക്സസ്. അപ്പോൾ ഈ റിപ്പോർട്ടെല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഞാൻ കത്ത് അയച്ചത്, രേഖകളെല്ലാം വെച്ചിട്ട് അയച്ചു. കാന്താരി പ്ലസും can killer അയച്ചു. ഇങ്ങനെയാണ്, ഞാനൊരു പാവപ്പെട്ടവനാണ്, എനിക്കൊരു ഹോസ്പിറ്റൽ തുടങ്ങേണ്ടത് കൊണ്ട് എന്നെ സഹായിക്കണം. അങ്ങനെ പ്രധാനമന്ത്രിക്ക് ഞാൻ ആ സ്കീം അയച്ചു. ഇതെല്ലാം റിപ്പോർട്ടെല്ലാം അയച്ചു കൊടുത്തപ്പോൾ പ്രധാനമന്ത്രി നേരെ ആയുഷിലേക്ക് അയച്ചു. 15 ദിവസം കഴിഞ്ഞപ്പോൾ ആയുഷിൽ നിന്ന് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ട്, മെഡിക്കൽ കോളേജ് തുടങ്ങും പെർമിറ്റ് എനിക്ക് അയച്ചു തന്നു, ലൈസൻസ് അയച്ചു തന്നു തുടങ്ങാനായിട്ട്. പക്ഷേ ഒരു ഒറ്റ കാര്യമുള്ളൂ, തുടങ്ങണമെങ്കിൽ നമ്മൾ 20 ഏക്കർ സ്ഥലം വാങ്ങണം മെഡിക്കൽ കോളേജിൽ നിന്ന്. ട്രസ്റ്റിൻ്റെ പേരിൽ വാങ്ങിച്ച് അത് രജിസ്റ്റർ ചെയ്ത് പ്രോജക്റ്റ് റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചിലവ് കംപ്ലീറ്റ് സർക്കാർ തരും, ആയുഷ് തരും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓടി നടക്കുക, ഫണ്ടില്ലാതെ. ആ 20 ഏക്കർ സ്ഥലം, അങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഒരുപാട് തട്ടിപ്പുകാർ വന്നു ഈ പേറ്റൻ്റ് അടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ എനിക്കുണ്ടായി. അതാണ് എൻ്റെ സത്യം. അപ്പോൾ ഇത് നമുക്കിനി ആ ഒരു പ്രോസസ്സിങ്ങിലൂടെ എത്തണം. നമ്മൾ പാവപ്പെട്ടവനായിട്ടാണ് വളർന്നത്. അപ്പോൾ നമ്മൾ പണം ഉണ്ടാക്കാനല്ല, ജനങ്ങളെ സേവിക്കുക, അതിനുള്ള മരുന്നാണ് നമ്മളത് കൊടുക്കുന്നത്. കാരണം ഈ മെഡിസിൻ ക്ലിയർ ആയി കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും രണ്ട് പേടിക്കപ്പെട്ട അസുഖങ്ങൾക്കുള്ള മരുന്നാണ് ഞാൻ കണ്ടുപിടിച്ചത്. ഞാൻ കണ്ടുപിടിച്ചതല്ല, ഭഗവാൻ തന്നതാണ്. ആ ഭഗവാനെ ഞാൻ സേവിച്ചതുകൊണ്ട് ഭഗവാൻ എനിക്ക് ഇത് തന്ന് എന്നിൽ കൂടെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ് എൻ്റെ പ്രവർത്തനം. തെറ്റുണ്ടോ അതിലെ?
ഇല്ല.
അപ്പോൾ അതിനെ ചതിക്കാനായിട്ട് പല ആൾക്കാരും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ സ്റ്റേജ് പാറ്റൻ്റ് എടുക്കാനും ഇതിൻ്റെ ഇത്ര ഇത് കണ്ടുപിടിച്ചിട്ട് പിന്നെ എനിക്ക് ഈ പാറ്റൻറ്റും ട്രേഡ് മാർക്കും ഉള്ളതുകൊണ്ട് ആർക്കും ഇത് ആ പേര് അടിച്ചു മാറ്റാനൊക്കത്തില്ല.
ഓക്കെ, അപ്പോൾ ഇതിന് എന്തെങ്കിലുമൊക്കെ അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
എല്ലാ അംഗീകാരങ്ങളും കിട്ടുക. ഇപ്പോൾ ക്യാൻസറിൻ്റെ മരുന്ന് അനിമൽ സ്റ്റഡി നടന്നുകൊണ്ടിരിക്കണം. 6 മാസം കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് കിട്ടും. 6 മാസം കഴിഞ്ഞ് എല്ലാം ഓക്കെ. അത് മനുഷ്യരുടെ സ്റ്റഡി കഴിഞ്ഞിട്ടാണ് ഇത് ഞാൻ തുടങ്ങിയത്. അപ്പോൾ അത് ഡിസംബർ 1-ാം തീയതി, കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി Gokulam Gopala sir world exhibition തിരുവനന്തപുരത്ത് ശ്രീകാര്യത്ത് ആ സ്റ്റേഡിയത്തിൽ വെച്ചാണ് അത് ഉദ്ഘാടനം ചെയ്തത്. വൈസ് പ്രസിഡൻറ്റ്, ഇന്ത്യൻ വൈസ് പ്രസിഡൻറ്റ് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ സ്റ്റാളിൽ ഉദ്ഘാടനം ചെയ്ത ഗോകുലം ഗോപാല സാറാണ്. അത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഒരു പത്രക്കാരും ഒരു ചാനലുകാരും ഇത് റിപ്പോർട്ട് ചെയ്യില്ല. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ മറ്റൊരു രാജ്യത്താണെങ്കിൽ അത് ലോകം മുഴുവൻ അറിഞ്ഞു കഴിയും. പക്ഷേ ഒരു മലയാളി ചെയ്തു, ഒരു മലയാളിയാണ്, അവന് ഡോക്ടറല്ല, അവ അത് ചെയ്തു കഴിഞ്ഞു. ഇപ്പം എനിക്ക് ഇതെല്ലാം അംഗീകാരങ്ങൾ എല്ലാ വേൾഡ് ഇതിലേക്ക് അയച്ചു കൊടുത്ത് 140 രാജ്യങ്ങൾ എന്നെ അംഗീകരിച്ചു. അതുപോലെ സ്റ്റാർ ഓഫ് ഏഷ്യ എനിക്ക് സെലക്ട് ചെയ്തു. Doctorate PhD star of Asia നവംബറിൽ ഞാൻ അത് വാങ്ങാൻ പോവുകയാണ്. നമ്മളെ ഇന്ത്യക്കകത്ത് കേരളത്തിൽ മാത്രമേ വിലയില്ലാതുള്ളൂ, മറ്റു രാജ്യങ്ങളൊക്കെ എൻ്റെ പ്രോഡക്റ്റ് വിലയായിട്ട് എല്ലാവരും എന്നെ അംഗീകരിച്ചിരുന്നു.
എന്തായാലും എല്ലാവിധ ആശംസകളും. സോ വേറൊരു ഡൗട്ടും കൂടി, ഇപ്പം നമ്മൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സംശയങ്ങളുണ്ടാവില്ലേ, പ്രത്യേകിച്ച് ഓൺലൈനിൽ നിന്ന് നമ്മളിത് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇതിന് കൺസൾട്ടേഷൻ അതെങ്ങനെയാണ്?
അത് നേരിട്ട് പറയാൻ, നേരിട്ട് വിളിക്കാൻ എന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവർക്ക് നേരിട്ട് സംസാരിച്ച് ഓരോ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു കൊടുക്കും. അത് തന്നെ ക്യാൻസറിൻ്റെ മരുന്ന്, അതിൻ്റെ ഡോസേജ് കൃത്യമായിട്ട് അവർക്ക് ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിനത് എങ്ങനെ കഴിക്കണം, എന്തൊക്കെ കഴിക്കണം, ക്യാൻസർ മാറാനുണ്ട്. ആ രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ടത് പാലിനകത്ത് ഈ മരുന്ന് ക്യാപ്സൂൾ കഴിക്കുക, അത് കലക്കി കുടിക്കുക ചെയ്യുന്നത്. അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ, ഇത് രണ്ടും ഒരുമിച്ചാണ്. കാന്താരി പ്ലസും കഴിക്കണം, ക്യാൻ കില്ലറും കഴിക്കണം. കാന്താരി പ്ലസ് കഴിക്കുന്ന ബ്ലഡ് ശുദ്ധീകരിക്കുക, ക്യാൻസർ വരുന്ന അണുക്കളെ കൊല്ലാനായിട്ട് 6 മാസം റെഗുലറായിട്ട് അത് കഴിക്കുക. നിസ്സാര കാശിന് ഒരു കീമോയ്ക്ക് 60,000, 70,000, 50,000 ഇങ്ങനെ പല ഓരോ ഹോസ്പിറ്റലിൽ ഓരോ റേറ്റാണ്. ഇതെല്ലാം കൂടെ 1 രൂപയ്ക്കകത്ത് മൊത്തം ചിലവ് വരുന്നുള്ളൂ. 6 മാസത്തെ മരുന്നാണ്. അത്ര നോർമലിലേക്കാണ് നമ്മളെ മരുന്ന് നമ്മൾ കണ്ടത്. നമ്മൾ ഇപ്പം എറണാകുളത്ത് വെൽനസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ ശ്രീകുമാർ സാറിൻ്റെ ഹോസ്പിറ്റലിൽ എൻ്റെ പ്രോഡക്റ്റ് എടുത്ത് 2 പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവർ മരുന്നെടുത്ത് അവർക്ക് രോഗികൾക്ക് കൂടെ കിടത്തി ചികിത്സ ചെയ്യണം.
ഇപ്പോൾ ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ആൾക്കാർ ഇത് വാങ്ങിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പം അതിൻ്റെ എങ്ങനെ ഏതൊക്കെ രാജ്യങ്ങളിൽ ഇപ്പോൾ supply?
America, Canada, Britain, Germany, Italy, സർവ്വ ഗൾഫ് രാഷ്ട്രങ്ങളെല്ലായിടത്തും ഞങ്ങൾ അവരവർക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഡിസ്ട്രിബ്യൂട്ടറെ ഞാൻ ക്ഷണിക്കാം. ഫോറിൻ രാജ്യത്തുള്ളവർക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ടറെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. നിസ്സാര വിലയ്ക്കാണ് നമ്മൾ മരുന്നുണ്ടാക്കി കൊടുക്കുന്നില്ല. ഇതിൻ്റെ ചിലവ് എന്ത് വരുന്നോ അവർ ശ്രമിക്കുന്നത്. നമ്മളുമായ ന്യായമായ രൂപത്തിൽ അവർക്ക് അവരുടെ ഇതിനനുസരിച്ച് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ മരുന്നുണ്ടാക്കിയിരിക്കുന്നത്, അല്ല കൊള്ളലാഭം അടിക്കാനല്ല. അതാണ് എൻ്റെ സത്യം.
ഇപ്പം ഇതിൻ്റെ പ്രൊഡക്ഷനും എല്ലാം യൂണിറ്റ് എവിടെയാണ് വരുന്നത്?
അത് മൂവാറ്റുപുഴയാണ് ചെയ്യുന്നത്. മൂവാറ്റുപുഴ ചെയ്യുന്ന പറഞ്ഞാൽ അവിടെ ലാബാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ചെയ്യേണ്ട സംവിധാനം ഈ മെഡിക്കൽ കോളേജ് തുടങ്ങിയാൽ അതിനകത്ത് ഇതെല്ലാം ഉണ്ട്. Manufacturing, research centre, medical college, ഇതെല്ലാം അതിനകത്ത് വരും. അപ്പോൾ അതിലെല്ലാത്തിനും നമുക്ക് അംഗീകാരം കിട്ടിയിരിക്കുക. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഫണ്ടറെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് വന്നവർക്ക് പാർട്ട്ണറായിട്ട് നമ്മളെ എടുക്കാൻ തയ്യാറാണ്. അവരുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ ചേർന്നിട്ടും കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ട്രസ്റ്റാക്കിയിട്ട് പാർട്ട്ണറാക്കിയിട്ട് എത്ര ആര് വന്നിരുന്നാലും നമ്മളവർ സ്വീകരിക്കും. കാരണം 10,000 പേർക്ക് ജോലി കിട്ടുന്നതാണ്, ലോകം മുഴുവൻ എത്തുന്ന ഒരു മെഡിസിനാണ്. അത് നമ്മളെ ഓരോരുത്തരുടെ കടമയാണ്. ഇത് കാണുന്നവരും കേൾക്കുന്നവരും അവർക്ക് നേരിട്ട് തന്നെ ബന്ധപ്പെട്ട് എന്നോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നമ്മളിത് ചെയ്യാം. കാരണം ഈ ഒരു സ്ഥാപനം വന്നാൽ എത്രയോ പേർക്ക് ജോലി, എത്രയോ പേരുടെ ജീവിതം രക്ഷപ്പെടുന്നത്, അല്ലേ?
ഇപ്പം ഇന്ത്യക്ക് പുറത്ത് അയക്കുന്നതെല്ലാം കൊറിയർ ത്രൂ അല്ലേ? അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറും റേറ്റൊക്കെ എങ്ങനെയാണ്?
അതെ, കൊറിയർ. അല്ല, ഇന്ത്യക്ക് പുറത്ത് നമ്മൾ 3 കോഴ്സ് ഒരുമിച്ചാണ് ഫോറിൻ രാജ്യത്തേക്ക് അയക്കുന്നത്. ഖത്തറിൽ മാത്രം നമ്മൾ ഓരോ മാസം 2 മാസം 2 മാസമായിട്ട് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും, അതേ ഉള്ളൂ. അത് ഇന്ത്യക്കകത്ത് അയക്കുന്നതിൻ്റെ കൊറിയർ ചാർജ് ഇല്ല. ഒരു കോഴ്സ്, അതായത് ഒരാൾ മൂന്ന് കോഴ്സാണ് കഴിക്കാനുള്ളത്. 3 കോഴ്സിന് നമ്മൾ ഓരോ കോഴ്സായിട്ട് അയച്ചു കൊടുക്കും. ഒരു കോഴ്സിന് 7500 രൂപ. അതായത് ഗൂഗിൾ പേ ചെയ്യുക, 95 26 13 94 73 ഹൈ കൊടുത്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക. അതിൽ തന്നെ 7500 ഗൂഗിൾ പേ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുതരും. മറ്റ് പ്രൈവറ്റ് കൊറിയറിൽ നമ്മളത് അയക്കത്തില്ല. ഗവൺമെൻറ് പോസ്റ്റ് മാത്രമേ ഞങ്ങൾ അയക്കാറുള്ളൂ.
ഇപ്പം നമുക്കത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കും അത് എത്താൻ?
9 ദിവസം 10 ദിവസം, 10 ദിവസത്തിനകത്ത് അവിടെ കിട്ടും.
സാറിൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്കിൻ നല്ലതാണ്. അപ്പം നമ്മുടെ ബ്ലഡ് നല്ല പ്യൂരിഫൈഡ് ആയിട്ടുള്ള ബ്ലഡ് ആകുമ്പോൾ അത്.
അതെ, എനിക്കിന്ന് വയസ്സ് 70ആയി. എല്ലാവരും ചോദിക്കുന്നത് 70 വയസ്സെന്ന് അവരെല്ലാം കളിയാക്കുകയാണ് ചെയ്യണം. ഏയ് വെറുതെ വന്നിട്ട് തട്ടിപ്പ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ അച്ഛനും അമ്മയും ഇല്ലാതെ ജനിച്ചു വളർന്നതാണ്. അച്ഛനും അമ്മയും കളഞ്ഞിട്ട് പോയി, ഉപേക്ഷിച്ച് അങ്ങനെ വന്നു. അപ്പോൾ ഭഗവാൻ എന്നെ ഇവിടെ എത്തിച്ചു. എൻ്റെ സ്വന്തം സ്ഥലം ഇവിടെയല്ല, തിരുവനന്തപുരത്താണ്. എൻ്റെ പിൽക്കാലങ്ങളില്ലാതെ ചെയ്യാനായിട്ട്, അതാണ് എൻ്റെ സവിശേഷത. എൻ്റെ പിൽക്കാലം മക്കളുണ്ട്, അവരാരും ഇതിലേക്ക് വന്നിട്ടില്ല. മെഡിസിൻ കാണുക, അവർ വന്നിട്ടില്ല. അവർക്കൊന്നും ആവശ്യമില്ല. കാരണം ഇത് ശരിക്കും ബ്രെയിൻ വർക്ക് ചെയ്യേണ്ടതാണ്. ആ ബ്രെയിൻ വർക്ക് ചെയ്തത് തന്നെ ജനങ്ങളിലേക്ക് എത്തുക. കാരണം ഇതിൻ്റെ പാർശ്വഫലങ്ങളും മറ്റുള്ള ഒരുപാട് ടെസ്റ്റുകളുണ്ട്. ഇതൊക്കെ ആര് നടത്താനുണ്ട്? ആരുണ്ട് പരിശ്രമിക്കാനായിട്ട്? എല്ലാവർക്കും കാശ് വേണം. 100 രൂപ കിട്ടി 500 രൂപ കിട്ടണം. ഞാൻ ഫീൽഡിൽ കൊടുത്തുകൊണ്ടിരുന്നു, കാന്താരി പ്ലസ് ഫീൽഡിൽ കൊടുത്തുകൊണ്ടിരുന്ന. അതതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ 100 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ 45% ഡിസ്ട്രിബ്യൂട്ടറിന് കൊടുക്കണം, മെയിൻ ഡിസ്ട്രിബ്യൂട്ടറിന് കൊടുക്കണം. 18% സർക്കാരിന് കൊടുക്കണം, ടാക്സ് അടയ്ക്കണം, അല്ലേ? 25-30% പരസ്യം കൊടുക്കണം. എനിക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ എത്ര രൂപയാണ് കിട്ടുന്നത്? നിങ്ങൾ സ്വയം ചിന്തിക്കൂ. അതാണ് ഞാൻ അവിടെ നിന്ന് മാറിയത്. ഇപ്പോൾ ഒരു പ്രത്യേക ഇത് വന്നിട്ടുണ്ട്, അതിനൊരു ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ വെച്ചിട്ടുണ്ട്. അത് റെഡിയായി കഴിഞ്ഞാൽ ഞാൻ അവർക്ക് കൊടുക്കും. പ്രൊഡക്റ്റ് മാത്രം ഉണ്ടാക്കുക, അവർക്ക് കൊടുക്കുക. അവർ മാർക്കറ്റിങ്ങിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ലോകം മുഴുവൻ അവരെത്തിച്ചോളും. കാരണം എല്ലാം വയസ്സും പ്രായമൊക്കെ ഇത്രയായില്ലേ. അപ്പോൾ ഇനി നമുക്കത് കുറച്ച് നമുക്കിതെല്ലാം നോക്കി ഇവിടെ ഇരുന്ന് പ്രൊഡക്റ്റ് ഉണ്ടാക്കുക, കൊടുക്കുക എന്നുള്ളത് മാത്രമേ. പ്രൊഡക്റ്റിൽ സത്യസന്ധമായിരിക്കും, ഒരിക്കലും കള്ളം കാണിക്കുക, പ്രവർത്തിക്കുക, അത് ലാഭം ഉണ്ടാക്കുക, അതൊന്നുമല്ല. ന്യായമായ വില, മരുന്നിൻ്റെ വില മാത്രം നമുക്ക് കിട്ടിയാൽ മതി. 6 ബ്ലോക്ക് ഉണ്ടായിരുന്ന ആൾ 9 ലക്ഷം രൂപ മെഡിക്കൽ കോളേജിൽ പറഞ്ഞ് 2 ഹോസ്പിറ്റലും പറഞ്ഞിട്ട് അവർ ഈ മരുന്ന് കഴിച്ച് രക്ഷപ്പെട്ടു. 75 വയസ്സ് പ്രായമായി. നമുക്കതല്ലേ ആവശ്യം.
ഞങ്ങൾ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പുള്ളി അതിൻ്റെ വിശദവിവരങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ എന്നിട്ട് ഇവിടെ വന്ന് 3 കോഴ്സ് കഴിക്കണമെന്ന് പറഞ്ഞു. 3 കോഴ്സ് മരുന്ന് ഈ കാന്താരി പ്ലസ്, അത് 6 മാസത്തേക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു കോഴ്സ് മേടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കോഴ്സ് മേടിച്ച്, രണ്ടാമത്തെ കോഴ്സ് മേടിച്ച് അതൊരു ഏകദേശം തീരാറായപ്പം പിന്നെ എനിക്ക് മറ്റസ്വസ്ഥതകളൊന്നുമില്ല, എനിക്ക് ഒരു ഇത് തോന്നി. അപ്പോൾ ഞാൻ പിന്നെ ഈ ഇംഗ്ലീഷ് മരുന്നെല്ലാം നിർത്തി. രാവിലെ 10 എണ്ണം, വൈകിട്ട് 10 എണ്ണം അങ്ങനെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന അത് നിർത്തി. ഇങ്ങനെ ചോദിച്ചപ്പോൾ അങ്ങനെ മരുന്ന് കഴിക്കണ്ട, നിർത്തിക്കളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിർത്തി. പിന്നെ മൂന്നാമത്തെ കോഴ്സ് കഴിച്ചു, അതും പൂർത്തിയായി. അപ്പോൾ എനിക്ക് മറ്റേ ഇതിൻ്റെ ശ്വാസം മുട്ടലോ മറ്റോ ഒന്നുമില്ല. മറ്റേ എനിക്ക് കുളി കഴിഞ്ഞെത്തുമ്പോൾ തോർത്തൊക്കെ പിഴിയുമ്പോഴത്തേക്ക് ഇത് വരുമായിരുന്നു. അപ്പോൾ ഞാനൊരു ഗുളിക എടുത്ത് വായിലും അങ്ങനെയൊക്കെയായിരുന്നു.
അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ട. പക്ഷേ വേറെ ആൾക്കാർ ഇത് പറയാൻ തയ്യാറാവത്തില്ല. ഞാൻ രക്ഷപ്പെട്ട പക്ഷേ എന്നോട് കൂടിയാ തീരണം, വേറെ ആൾക്കത് സപ്പോർട്ട് ചെയ്യരുത്. അങ്ങനെ ഒരു ആൾക്കാരുണ്ട്. കാരണം ആ മരുന്ന് കഴിച്ച് കൊള്ളാം, നല്ലതെന്ന് പറയത്തില്ല. ഡോക്ടേഴ്സ് വാങ്ങിച്ച് കഴിക്കും, പക്ഷെ നല്ലതെന്ന് പറയത്തില്ല. പറഞ്ഞ അവർക്ക് അവിടെ പോയി. അതാണ് എൻ്റെ പ്രശ്നം വരുന്നത്. ഡോക്ടർ തന്നെ ഇപ്പോൾ ഞാൻ ഒരു ഡോക്ടറെ കണ്ടിട്ട്, ഇവിടെ അടുത്തുള്ളൊരു ഡോക്ടറാണ് എൻ്റെ ഞാൻ പറഞ്ഞ കാന്താരി പ്ലസിനെ പറഞ്ഞ സാറിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. ഞാൻ ആരാണെന്ന് പുള്ളിക്ക് അറിയത്തില്ല. ആ അതെ, അത് കഴിക്കുമ്പോൾ എരിച്ചിലുണ്ടെന്ന് പറയും. ഞാൻ പറയും അത് വെള്ളം കുടിക്കാത്തതുകൊണ്ട്, വെള്ളദാഹം ഉണ്ടായിട്ടല്ലേ എരിച്ചിൽ വരുന്നത്. അപ്പോൾ അതുണ്ട്, അത് ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് നല്ലതാണ്, ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നല്ലതിനെ ഇവിടെ ആരും സ്വീകരിക്കത്തില്ല. അവരുടെ നോക്ക് അതിനെതിരായ അഭിപ്രായം ചെയ്ത് നമ്മളെ നശിപ്പിക്കുക, അതിനെ എങ്ങനെ നശിപ്പിക്കുക, കൊള്ള ലാഭം ഉണ്ടാക്കണം, നമുക്കത് വേണ്ട.
എന്തായാലും നന്നായിട്ട് പോട്ടെ. ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി. ഇപ്പോൾ കാന്താരി പ്ലസിനെ പറ്റിയുള്ള ഒരുപാട് സംശയങ്ങൾക്ക് മറുപടി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much for joining us. Thank you, thank you.
Thank you, thank you, thank you, thank you.